യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി അന്വേഷണ റിപ്പോർട്ട്. നടപടിക്രമങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് അശോക് കുമാർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ MLAയുടെ മകനെതിരെ കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെയാകും നടപടിയുണ്ടാവുക.
യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് രണ്ട് കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ആദ്യത്തേത് പിടികൂടിയ 9 പേരിൽ MLAയുടെ മകനടക്കം 7 പേരെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ കഞ്ചാവോ ലഹരിയോ ഉപയോഗിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഞ്ചാവ് വലിച്ചെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതു മാത്രമാണ് കേസിനാധാരമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവർ കഞ്ചാവ് വലിക്കുന്നതായി കണ്ടെന്ന ദൃക്സാക്ഷി മൊഴിയും രേഖപ്പെടുത്തിയിട്ടില്ല. മറ്റൊന്ന്, മകന്റെ കേസ് സംബന്ധിച്ച് MLAയോട് സംസാരിച്ചപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ്. മകനെതിരെ കേസില്ല എന്നാണ് ആദ്യം MLAയോട് പറഞ്ഞത്. സ്റ്റേഷനിൽ കൊണ്ടുവന്ന ശേഷം വിട്ടയക്കുമെന്നും പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് MLA സമൂഹമാധ്യമത്തിൽ ലൈവിൽ വന്ന് മകനെതിരെ കേസില്ല എന്ന് പറഞ്ഞതെന്നും റിപ്പോർട്ടിൽ MLAയെ ന്യായീകരിക്കുന്നു. പിന്നീടാണ് കനിവടക്കമുള്ളവർക്കെതിരായ FIR പുറത്തു വന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജോയിന്റ് എക്സൈസ് കമ്മീഷണർ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. യു പ്രതിഭ നൽകിയ പരാതിയിലായിരുന്നു അന്വേഷണം. കഞ്ചാവ് വലിച്ചതിന് തകഴി പാലത്തിനടിയിൽ നിന്ന് കഴിഞ്ഞ ഡിസംബർ 28-നാണ് കുട്ടനാട് എക്സൈസ് സംഘം യു പ്രതിഭയുടെ മകൻ കനിവടക്കം 9 പേരെ പിടികൂടിയത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. ജനം, ആലപ്പുഴ.